തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടും നിലനിൽക്കാൻ പറ്റണില്ല അച്ഛാ. നല്ല തീരുമാനങ്ങൾ എടുത്തതാണ്, പക്ഷെ നിലനിന്ന് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അനേകരുണ്ട്. കാരണം എന്താ? ഇപ്പോൾ പ്രലോഭനം പഴയതിനേക്കാൾ ശക്തമാണ്. ആവും. ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്ര രീതിയിലുള്ള സഹനവും വേദനയാച്ചാ വരുന്നേ ഉണ്ടാകും. അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ നാവിന്റെ മേലുള്ള പിശാചിന്റെ അധികാരത്തെ അഴിക്കാൻ തീരുമാനമെടുത്തു. നാവ് കുറ്റം പറച്ചില്, പരദൂഷണം പറച്ചില്, അനാവശ്യമായ സംഭാഷണങ്ങള്, അശുദ്ധമായ ഭാഷണങ്ങള്, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് നിന്റെ നാവിനെ യേശുവിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകി നിന്റെ നാവിലൂടെ വന്നിട്ടുള്ള പാപങ്ങളെ ഉപേക്ഷിക്കാൻ നീ തീരുമാനമെടുത്ത് ശക്തമായിട്ട് പിശാച് ഈ ദിവസങ്ങളിൽ നിന്റെ നാവിൽ പ്രേരണ തരും. അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങള്, അവസ്ഥകള് പിശാച് നിന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഒരുക്കും. എന്തിനാണെന്നറിയാവോ? നിന്റെ നാവ് കൊണ്ട് കെട്ടത് പറയണം, കെട്ടപ്പെട്ടത് പറയണം, വില കുറഞ്ഞത് വില കെട്ടത് നിന്റെ അധരത്തിലൂടെ വരണം. നീ എടുത്ത തീരുമാനമുണ്ടല്ലോ, അത് ദൈവത്തിന്റെ കാരുണ്യം വെളിപ്പെടുന്ന തീരുമാനമായതുകൊണ്ട് അത് വെളിപ്പെടാതിരിക്കാൻ പിശാച് പ്രവർത്തിക്കും. ഒറ്റ വാക്കി പറഞ്ഞാൽ, മോളെ മോനെ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കാരുണ്യം വെളിപ്പെടുന്നതിനോട് അത്രയും പിശാച് ഭയപ്പെടുന്നതൊന്നുമില്ല. കാരണം ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ ആ ഒരു അനുഭവത്തിലേക്ക് ഒരു ദൈവ പൈതൽ, ഒരു ആത്മാവ് ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ആത്മാവിന്റെ മേലുള്ള സംരക്ഷണം കർത്താവ് തന്നെയാണ് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ കാരുണ്യം ഒരാത്മാവിന്റെ മേൽ വെളിപ്പെടരുതെന്ന് പിശാച് അതിശക്തമായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ട് പാപം അനാവരണം ചെയ്യാൻ പിശാച് സമ്മതിക്കുകയില്ല. ഇന്നോളം സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളും ദൈവസന്നിധിയിൽ അനാവരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പൊ നിന്റെ കുടുംബത്തിന്റെ മേൽ ഈ പാപങ്ങളൊക്കെ അനാവരണം ചെയ്യപ്പെടുമ്പോൾ, കുമ്പസാരത്തിലൂടെ അവയെല്ലാം ഏറ്റുപറയപ്പെടുമ്പോ, അല്ലെങ്കിൽ ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ച അപ്പാ തെറ്റുപറ്റി എന്നൊരാത്മാവ് ദൈവത്തെ നോക്കി നിലവിളിക്കാൻ തുടങ്ങുമ്പോ, അങ്ങനെ ദൈവത്തിന്റെ കാരുണ്യത്തിനായി ഒരാത്മാവ് ആഗ്രഹിച്ച്, ഒരു കുടുംബം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോ ദൈവത്തിന്റെ കരുണ വെളിപ്പെടാൻ തുടങ്ങും. ഇത് സംഭവിക്കാതിരിക്കാൻ പിശാച് എന്നെ ചെയ്യുന്നറിയാവോ? നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ള, കടന്നുപോയിട്ടുള്ള പാപത്തെ അനാവരണം ചെയ്യാൻ, കുമ്പസാരിക്കാൻ, ഏറ്റുപറയാൻ പിശാച് നമ്മെ സമ്മതിക്കില്ല. കാരണം പാപം അനാവരണം ചെയ്യപ്പെടുന്നിടത്താണ് ദൈവത്തിന്റെ കരുണയും കൃപാവരവും അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നത്. വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്ക് പിശാച് ഒരാത്മാവിനെ നടത്തിക്കൊണ്ടുപോയിട്ട് ദൈവത്തിന്റെ കരുണ അനുഭവിക്കുന്നതിനും യേശു കാൽവരിയിൽ പൂർത്തിയാക്കിയ ആ കാരുണ്യത്തിന്റെ രക്ഷാകര പ്രവൃത്തിയുടെ സത്യത്തെ ഗ്രഹിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും സ്വന്തമാക്കുന്നതിനും അസാധ്യമാകുമാറ് അന്ധവിശ്വാസത്തിലേക്കും അവിശ്വാസത്തിലേക്കും വിശ്വാസക്കുറവിലേക്കും നിരീശ്വരവാദത്തിലേക്കൊക്കെ ഒരാത്മാവിനെ പിശാച് തള്ളിയിടും. അതെന്തിനാണെന്നറിയാവോ മോളെ മോനെ? ദൈവത്തിന്റെ കാരുണ്യം നിന്റെ മേൽ വെളിപ്പെടാതിരിക്കാൻ. ആ വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിശാചിന് നിന്റെ ആത്മാവിന്റെ മേൽ അധികാരമെടുക്കാൻ പറ്റില്ല.
പിശാചിന്റെ അതിശക്തമായ വഞ്ചന മക്കളെ നമ്മൾ അറിഞ്ഞിരിക്കുന്നു. നമ്മള് ചുമ്മാ ജീവിക്കുന്ന പോലെ ജീവിച്ചാ പോരാ. സൈറ്റന് നമ്മുടെ മേലൊരു അധികാരമുണ്ട്. അവൻ നമ്മുടെ മേല് പിശാചിൻ്റെതായ സ്വഭാവ തീരുമാനങ്ങൾ നമ്മുടെ മേല് ചെലുത്താൻ അവൻ തിരു- നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആത്മാവിന്റെ നയനങ്ങൾ തുറന്നു വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ? എന്റെ ദൈവത്തിന്റെ കരുണയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എൻ്റെ കുടുംബവും ദൈവത്തിന്റെ കാരുണ്യത്തിലാണ് സംരക്ഷിക്കപ്പെടുന്നതും പിശാചിന്റെ വഞ്ചനയിൽ നിന്നും ആത്മരക്ഷ നഷ്ടപ്പെടുത്തുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നൊക്കെ എൻ്റെ ആത്മാവിൻ്റെ നിത്യതയിലേക്കുള്ള യാത്ര തടസ്സപ്പെടാതെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ കാരുണ്യത്തിൽ ഞാൻ ആശ്രയിക്കുന്നത് കൊണ്ടായതുകൊണ്ട് ഈ ദൈവകാരുണ്യത്തെ തടസ്സപ്പെടുത്താൻ പിശാച് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഇനി ആ ദൈവകാരുണ്യത്തിനായി ഒരു ആത്മാവ് എത്രമാത്രം ദാഹിക്കുന്നുവോ ആഗ്രഹിക്കുന്നുവോ അത്ര കണ്ട് പിശാച് ആത്മാവിന്റെ മേൽ ആക്രമണം അഴിച്ചുവിടും.